പട്ടായയിൽ നിന്ന് ഇറങ്ങുമെന്ന്, പട്ടായയിൽ നിന്ന് നേരെ ബാങ്കോക്കിലേക്ക് പോകുന്നു.
അതെ, ബാങ്കോക്കിലേക്ക്.
നല്ല മഴയാട്ടാ, മൈക്ക് വെച്ചില്ല, കൊച്ചിൻ്റെ വെക്കാം.
അതെ,
സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ നമുക്ക് വണ്ടി വരാൻ വേണ്ടി കാത്തിക്കുന്നു. ശരത്താടി ഉണ്ട്. നല്ല രസമുണ്ട് കവിൻ്റെ ഡ്രസ്സ്, എല്ലാവരും ഒന്ന് പറയണേ, എല്ലാവർക്കും വിഷമം അതാണ്.
thank you.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. കുട്ടീനെ എടുത്തോണ്ട് ഫുൾ ഭാഗം കാണുന്നില്ല, വഴി നമുക്ക് കാണിക്കാം. തായ്ലാൻഡിൽ വന്നപ്പോൾ നമ്മളെന്താക്കി വെച്ചിരുന്നു, കുറച്ച് ഡ്രസ്സെല്ലാം മേടിച്ചിരുന്നു, വീഡിയോ കാണിച്ചു നമ്മളത്. അമ്മ അമ്മേടെ സ്വസിദ്ധമായ സാരി എടുത്തിട്ടാണ്. നല്ല ഇടിയുണ്ട് ചേട്ടാ. നമ്മളെ സാരഥി ഹോളിഡേയ്സിന്റെ അമരക്കാരൻ ശരത് ബ്രോഡിയുണ്ട്.
Yes,
യാത്രകൾക്ക് എന്തോ ഒന്ന് എഴുതിയിട്ടുണ്ട്, നമുക്കൊന്ന് വായിക്കാം. നമുക്ക് explore before expire, Sarathi holidays.
explore before expire. അതായത് നമ്മൾ ചാവുന്നതിന് മുമ്പ് എല്ലാ സ്ഥലവും കണ്ടിട്ട് ചാവുക. നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്, പോസിറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ സത്യം ഇതാണ്, എക്സ്പ്ലോർ ബിഫോർ എക്സ്പയർ.
നമ്മളൊക്കെ എല്ലാ സ്ഥലവും കാണുക അല്ലേ?
യെസ്, അങ്ങനെ.
അതാണ് നമുക്ക് എല്ലാ മാക്സിമം വരുന്ന സ്ഥലത്തിൽ നമ്മൾ യാത്ര ചെയ്യുക.
അതെ, നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് എപ്പോഴും യാത്ര ചെയ്യുമ്പോഴാണ്. സോ അപ്പോൾ നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ, അത് തീരുന്നതിന് മുമ്പ് മാക്സിമം സ്ഥലങ്ങൾ കാണുക, സന്തോഷിക്കുക.
അതെ, അപ്പൊ യാത്രകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏത് സ്ഥലത്തേക്കായാലും സാരഥി ഹോളിഡേയ്സിനെ ബന്ധപ്പെടാം. നമ്പറും കാര്യങ്ങളും ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. ഓ, ഇവരുടെ പേരെല്ലാം ചില പേര് ചെറിയ ചെറിയ പേരാട്ടാ. എല്ലാവരോടും യാത്ര പറഞ്ഞ് ആ പോകുന്നു ഞാൻ ചോദിച്ചാറില്ല. ഓക്കെ,
അരിയും പയറും കൊണ്ടുവന്നത് ഇവിടെ തന്നെ തിരിച്ചു കൊടുത്തിട്ട് പോവേനു.
പറഞ്ഞു മോനെ എനക്കടന്ന് നാടൻ ഭക്ഷണം കിട്ടണേന്ന് പറഞ്ഞു. എന്നാ നമുക്ക് കഞ്ഞി ഒരേ പയറും കഴിഞ്ഞ ഞാൻ പറഞ്ഞു മതി. എന്റെ കുട്ടി പയറും അരിയും എല്ലാം എടുത്തിട്ടാ വന്നിന്, ഇരുന്ന് വെക്കാനൊന്നും ആവൂല. അപ്പൊ
പക്ഷെ നമുക്ക് അല്ലാതെ തന്നെ കിട്ടിയല്ലോ, അല്ലാതെ തന്നെ നല്ല നാടൻ ഭക്ഷണം കിട്ടിയില്ലേ?
നാളെ ഭക്ഷണം നമ്മളെ വീട്ടിലെ പോലെ തന്നെ ഭക്ഷണം കിട്ടിയേട്ടാ.
അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലേ കഞ്ഞിയും പയറും വെക്കാനായിട്ട് കഞ്ഞിയും പയറും എടുത്തിട്ട് വന്നത്.
ഇവിടെ എല്ലാം നല്ല. അപ്പൊ ആരെങ്കിലും തായ്ലാൻഡിൽ വരുന്ന റൂമുകളിൽ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ശരത് ഭവന്റെ നമ്പറെല്ലാം കൊടുക്കുന്നത്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ ഈ നോവ പട്ടായ എന്ന് പറഞ്ഞ ഈ ഹോട്ടലും കൂടി
നോവ പട്ട. ഈ നോവ പട്ടയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റിയിൽ നിന്ന് മാറിയിട്ട് ബീച്ച് സൈഡിലുള്ള വളരെ ശാന്തമായിട്ടുള്ള കുറച്ച് സമാധാനം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വരാൻ പറ്റിയ സ്ഥലമാണ്. അല്ല അല്ലേ, നല്ല സമാധാനമല്ലേ ഇവിടെ?
നല്ലുണ്ട്. നല്ല നമ്മൾ പിള്ളേർ കാണിച്ചു കേട്ടാ, കടലാ നേരെ മുന്നിൽ. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും.
നമുക്കിവിടെ സമാധാനമായിട്ടിരിക്കാം, വലിയ ഇതൊന്നുമില്ല, കുറച്ച് ആളൊതുങ്ങിയ മേഖലയാണ്, പക്ഷെ നല്ല സ്ഥലമാണ്. നമുക്ക് ബീച്ചാണ്, പ്രൈവറ്റ് ബീച്ചുണ്ട്, നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഈ നമ്മുടെ സ്ഥിരം ഡ്രൈവറാണ്.
ഒരു മഴ പെയ്തിട്ടതോ ഓർമ്മയുള്ളൂ കേട്ടാ. ഫുൾ വെള്ളം കയറി ടൗണില്. വണ്ടി കൊണ്ട് തള്ളിയിട്ടാ കേട്ടാ. ഇങ്ങനെ വെള്ളം കയറിപ്പോയേ. മഴ ചെറുങ്ങനെ കുറഞ്ഞിട്ടാ. നേരെ വന്നിരിക്കുന്ന പറഞ്ഞാൽ ടൈഗർ പാർക്കിലാണ്. ടൈഗർ പാർക്കാണ് എഴുതിയിട്ടുണ്ട് കേട്ടാ. കുറച്ച് പുലിന്റെ പുറം ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. പുലീനെ മൂട് നോക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റൂ, കാരണം വെച്ചാൽ മഴയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന പുലിയാണ്. പുലി എന്ത് മൂഡിലാണല്ലേ നമുക്ക് പറയാൻ കഴിയില്ല.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്നും അറിയില്ല.
അതെ, രാവിലെ ചായയെല്ലാം കുടിച്ച് നിന്നോട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കുറെ പുലികളെ പിറന്നിട്ടുള്ള ഫോട്ടോ കാണുന്നുണ്ട്. അപ്പൊ ഇതിന് ഓരോന്നിന്റെ പേർ നിൽക്കുന്നതിനനുസരിച്ചിട്ടാ വലിയ പുലിനെ പേർ നിൽക്കുന്നതിന് ഒരു പൈസ, കുറച്ച് ചെറുത്, അങ്ങനെ മാറി മാറിയാ. കുട്ടികൾക്കെല്ലാം ചെറിയ കുഞ്ഞി പുലിയുണ്ട്. ഇതിന് ഇൻഷുറൻസ് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ എല്ലാവരും പേരിൽ എഴുതി കൊടുത്തിട്ടുണ്ട്.
ബ്രോ, നമ്മൾ ആദ്യമായിട്ട് ഫോട്ടോ എടുക്കുന്നത് സേഫ് ആണോ ഇത്?
പിന്നെ സേഫാണ്, കടുവ സേഫാണ്.
ടൈഗർ പാർക്കിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അമ്മയും കുഞ്ഞോമ്മയും അവിടെ താഴെ ആടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഇങ്ങോട്ടോളം നടക്കുന്നുണ്ട്, വരുന്നില്ല പറഞ്ഞ് അവിടെ തന്നെ സേഫാക്കി ഇരുത്തിയിട്ടുണ്ട്.
അതെ അതെ.
നമ്മളെ ഡ്രൈവറും കൂടിയുണ്ട് കേട്ടാ. ഒരു 5 മിനിറ്റ് കൊണ്ട് വരാന്ന് പറഞ്ഞിട്ട് വേഗം വന്നെയാണ്. എൻ്റെ മോനെ,
ഇതിനെയാണ് നിങ്ങൾ കെട്ടിപ്പിടിക്കാൻ പോണേ.
എൻ്റെ അമ്മേ, ഒരു കെട്ടിപ്പിടുത്തമില്ല. നോക്കിയാ നോക്കിയാ ആറിന് അടി കയ്യോന്നട്ടാ. ചെറുതുണ്ടാ? ആ അവിടെ ഉണ്ട് കേട്ടാ, ഞാൻ നോക്കട്ടെ. കുഞ്ഞിന്റെ കൂടെ ഇരുന്നിട്ട് ആള് ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ വാവനാടെ ഇരുത്താം നമുക്ക്. അപ്പൊ നമ്മള് ടൈഗറിന്റെ പാർക്കിനുള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടാ. എത്തിക്കാ ഫോട്ടോ എടുക്കാൻ പരിപാടി. പക്ഷെ നമ്മൾ ഫോട്ടോ എടുപ്പിക്കുന്നില്ല കേട്ടാ. നമ്മളവിടെ നിന്നാ ഒന്ന് തടിയിട്ട് പോകുന്നത് മാത്രമേ ഉള്ളൂ. കാരണം കുറേ സമയം അവർ കഷ്ടപ്പെടുന്നുണ്ട് ഫോട്ടോത്തിന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ കിട്ടണമെങ്കിൽ കുറേ സമയം വേണം അല്ല എത്തിക്കാ? നമുക്ക് ഇത് കളിക്കുന്നില്ലെന്ന് കാണാം കേട്ടോ. ഓ എത്തിക്കാ.
You need to call you zoom นะ Touching touching เนาะ
Okay okay okay.
โอเค
അപ്പൊ നമ്മളങ്ങനെ കുഞ്ഞി ടൈഗറിനെ കണ്ടിട്ട് ഇറങ്ങി.
ഇതൊക്കെ
ഇതൊക്കെ എങ്ങനെയുണ്ട് ടൈഗർ? ഇടക്കിടക്ക് അത് മുരളുന്നുണ്ട് കേട്ടാ കവി.
അതെ, അത് കുഞ്ഞ ജനിച്ച പാടല്ലേ, അതെന്നെ മെരുക്കി എടുക്കാൻ കുറച്ച് പണിയെടുക്കും അവര്.
എന്താ മോനെ പേടിയാ? ആ
വിജയേട്ടാ പോലെ വിജയേട്ടാ.
പോടാ, ഇതിനുള്ളിൽ കൊണ്ടുവന്നിട്ട് പോലെ പോലെ. ഓക്കെ, ഇങ്ങോട്ടേക്ക് പോണേ കേട്ടാ. ആ വീട്ടിൽ കിടന്നിട്ടുണ്ട് കേട്ടാ. ആ വീട്ടിൽ കിടന്നിട്ടുണ്ട് കേട്ടാ. ഇവിടെ കിടന്നിട്ടുണ്ട്. എത്ര വലുതാ അറിയാ. എന്താ ഏറ്റവും വലുതിനെടുക്കുന്ന ഫോട്ടോ എടുക്കണ്ടേ? നോക്കിയേ, ഞാൻ വിളിക്കുന്നുണ്ട് കേട്ടാ. പറയാ. ഓ ഇത് പെട്ടെന്ന് ഇത് ലോക്ക് ചെയ്യാനങ്ങനെ കേട്ടാ. പെട്ടെന്ന് പുലി ഇതായിട്ടുണ്ടെങ്കിൽ ലോക്ക്. ഒന്നോ വേഗം പോ, വേഗം പോ. Take photo. Photo എടുക്കുന്നത് ഈ ഭാഗത്ത് എടുത്താൽ മതി. ഇവിടെ നിന്നാണ് ഫോട്ടോ എടുക്കേണ്ടത്.
ซูมซูมซูมไป ไหนอ่ะ
ഓക്കെ,
2x, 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 3x, 10x, 10, 10. 10 hello. 9 okay.
അങ്ങനെ നമ്മൾ കുറച്ച് സമയം കടുവേനെ തടിയിട്ട് വന്ന്. എടാ അതിനെ വെറുതെ പേടിപ്പിക്കണ്ടേ.
Chalo.
เซ็กซี่มีอะไรเดี๋ยววิ่งก่อนเด้อ
ബിജുവേട്ടന് പുലിനെ തടകാൻ പോയിട്ടുണ്ട്.
പൊങ്ങുന്നില്ല, വീണോ?
Chalo.
ചേട്ടാ തടകി തടകി എണീപ്പിക്കല്ലേ.
മതി മതി മതി.
I'm harder.
No no no.
It's okay. Okay, go, go.
Okay,
എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ?
Okay. Look at me lah.
ഓ മതി മതി.
Go, go, go.
അന്നെ പോലെ ധൈര്യമായിട്ട് നിക്ക്.
ഓ മതി മതി.
Muspakalo. Nih ya.
เด็กก็ไป
Okay okay.
Masalo le.
ഏയ് ഏയ് ഏയ്, ഞാൻ പോടാ.
Hacha. Super.
ഡേയ് ഞാൻ പോടാ.
Couple met together. Together. Couple. Wait, wait, wait. Egg. Thumbs up, thumbs up. Kita tengok. Is it puli, puli. Singam. Tiger, tiger, e Kita noi. Ah.
എന്തോ ജീവൻ പണയം വെച്ചിരിക്കുമ്പോ ആന്നാന്നോ ആന്നോ തിരിയുന്നില്ല. നമ്മൾ ഇറങ്ങട്ടെ? മതി മതി മതി. എങ്ങനെയുണ്ട് ഇതാ? നല്ല ജീവൻ പോയടേ എന്റെ അമ്മേ.
അടിപൊളി.
10 മിനിറ്റ് ഉണ്ടായിരുന്നു ഒരാൾക്ക്.
ആ പോടാ, 10 മിനിറ്റ്, ഒരു 2 മിനിറ്റ് അടക്കാൻ പറ്റുന്നില്ല പേടിച്ചിട്ട്.
ഞാനിങ്ങനെ തൊട്ടോണ്ടുമ്പോ അതിന്റെ ബാലിങ്ങനെ പൊന്തി എന്നെ മുട്ടി വിട്ടു. ഞാൻ പേടിച്ച്.
ശരിക്കും ഒരു ഭയങ്കര സംഭവം കേട്ടാ.
അതല്ലേ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനം അല്ലേ? വേറെ എവിടെയെങ്കിലും പോയി പിടിക്കാൻ പറ്റൂ?
പോണം അങ്ങോട്ട്. എന്തോ ഒരു ഭയങ്കരമായിട്ടില്ലല്ലേ? അതിനാണ് ഈ ജീവിനെ നമ്മള് അങ്ങനെയല്ലേ കാണുന്നത്. അതിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറയുമ്പോ തന്നെ ഒരു പക്ഷേ ആ ചെറുതിനാ പക്ഷെ ഫോട്ടോ എടുക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. അതിനാ
പിന്നല്ലേ, അത് പഠിച്ച് പഠിച്ച് പഠിപ്പിച്ച് വരുന്നല്ലേ ഉള്ളവര്.
അതെ, അതിനെ അവർ നിർത്തിക്കുന്നില്ല കാണുമ്പോൾ ഭയങ്കരമായിട്ട് എന്തോ ഒരു നമുക്കൊരു വിഷമം വന്നത് കാണുമ്പോൾ.
ഭയങ്കര കുസൃതിയാ, ഭയങ്കര കുസൃതിയാ അത്.
എന്ന് വെച്ചാൽ അതിനെ നിർത്തിച്ച് നിർബന്ധിച്ച് നിർത്തിക്കുന്ന തോന്നുന്നു. എന്താ ഏട്ടാ, എവിടെയാണ് കേട്ടാ? എല്ലാം എന്താ ഇവിടുന്നാ നടന്ന സംഭവം. ഫോട്ടോ എടുക്കല്ലോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങും നമ്മള്. ഒരു 10 മിനിറ്റ് ആയാലും നമ്മൾ ഉള്ളിൽ പോയിട്ട് കേട്ടാ. അപ്പൊ ഇങ്ങനെ ഇറങ്ങി നമ്മള്. ഹായ്, ഇത് നമ്മളെ കംബോഡിയയിലെ സബ്സ്ക്രൈബർ കേട്ടോ, നമ്മളെ ഫാമിലി കുടുംബാംഗം. എത്തിക്കുന്ന കണ്ടമാർ തിരിച്ചാണ്.
You happy, right?
Name name Singh.
My name Singh.
From Cambodia.
Yes, from Cambodia.
Okay, thank you.
Yes. You looking nice.
മ്യാൻമാറിലെ നമ്മളൊരു യൂട്യൂബ് കുടുംബാംഗം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാ നെയിം?
Susila.
Susitha. Okay, വീട്ടുകാരോടെല്ലാം ചോദിച്ചു വരാൻ പറയണേ.
सबको अब ठीक है ना, घर में सब ठीक?
Okay, thank you.
എങ്ങനെ സുഖമാണോന്ന്? അച്ഛാ, ആ ഫോട്ടോ.
ആ ആ
ഞാൻ അങ്ങ് പോയിട്ടില്ല കാണാൻ. ഇതാ രണ്ട് വലിയ പുലി രണ്ടെണ്ണം എൻ്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ കണ്ടു. അതാ
നമ്മൾ കഴിഞ്ഞിറങ്ങി.
എന്താ അവിടെ തന്നെ ഉണ്ട് കേട്ടാ, രണ്ടെണ്ണം ഈടുണ്ട് താലി. അമ്മ എന്നാ ഇറങ്ങി, അമ്മ എന്നാലേ പോവാ. അപ്പൊ നമ്മളങ്ങനെ തായ്ലാൻഡിലെ പട്ടായെന്ന് ബാങ്കോക്കിലേക്ക് പോകുന്ന വഴിയാണ്, റോഡ് വഴിയാണ്. ഏകദേശം 1.5 മണിക്കൂറുണ്ട് പട്ടായെന്ന് ബാങ്കോക്കിലേക്ക് അല്ലേ?
1.5 മണിക്കൂർ, 126 കിലോമീറ്റർ ഉണ്ട്. 1.5 മണിക്കൂർ കൊണ്ട് ഓടിയെത്തും. ബയോക്കി സ്കൈ എന്നാണ് നമ്മുടെ ഹോട്ടലിന്റെ പേര്. ബാങ്കോക്കിലെ ഏറ്റവും പൊക്കം കൂടിയ ഹോട്ടലാണ് ബയോക്കി സ്കൈ.
നമ്മളങ്ങനെ ഹോട്ടലിനുള്ളിൽ കയറി കേട്ടാ, മേലോട്ടേക്ക് വേണ്ടി കാത്തിക്കലാണ്. ബാഗിലെടുത്തിട്ട് മേലേക്ക് പോകുന്നു.
ഇവിടെ കാണാ ഇത് പോന്നത്
ശരിക്കും ഇങ്ങനെ ആലോചിക്കുന്നു എങ്ങോട്ടാ പോകുന്നു.
പോകുന്നതടിയാ കാണാ.
18-ലോട്ടെത്തി.
നമുക്ക് 18-ലാ.
ആ
എന്റെ പഠിച്ചോനെ.
ഇത് എവിടെയാ ഉള്ളത് നമ്മള് അല്ലേ? അപ്പൊ അങ്ങനെ ഏകദേശം അരമണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മളെ റൂമിലേക്കുള്ള കടലാസിലായിട്ട് വന്നിട്ടുണ്ട്.
യെസ്, നമുക്ക് ഇവിടെ 37-ാമത്തെ ഫ്ലോറിലാണ് റൂം അലോട്ട് ചെയ്തേക്കുന്നത്.
എത്ര റൂമുണ്ട് ഇത്?
81-ാമത്തെ ഫ്ലോറിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം welcome drink കിട്ടും. നാളെ രാവിലെ 78-ലും 81-ലും ഫ്ലോറിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. 6 മണി മുതൽ 10 മണി വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ സ്കൈ ഡെക്കിൽ വേണമെങ്കിൽ നമുക്ക് കയറാം. രാത്രി പോകാം, നല്ല രസമായിരിക്കും. ഫുൾ ബാങ്കോക്ക്.
ശരിക്കും ഇതന്നെ ഒരു ടൂർ പോയ സ്ഥലമായി.
അതെ,
വേണ്ട, ഇതിന്റെ ഇരിക്കുന്ന സ്ഥലമാണേ.
ഇത് ലോബി മാത്രമാണ്.
പുറത്തേക്കുള്ള ഇത് 18-ാം നമ്പറിലുണ്ട്. നമ്മൾ ഏകദേശം എനിക്കൊന്ന് ലിഫ്റ്റിനൊരു രണ്ടോ
2 മിനിറ്റ്
രണ്ടില്ല, ചുമ്മാ എത്തിയിട്ടുണ്ട്.
ഒരു 10 സെക്കൻഡ് ഒന്നിങ്ങനെ ഓഫായിട്ട് ഓണായിനി.
അതെ, 1 മിനിറ്റ് എടുത്തില്ല. അതെ,
അപ്പൊ ഇങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടാ.
എത്തി വന്ന് നോക്കുമ്പോണ്ട് നമ്മള്
എത്തി നോക്കുമ്പോൾ എന്താ ഇവിടെ ടോപ്പിൽ എത്തിയിട്ടുള്ളത്. കുറെ ബിൽഡിങ്ങെല്ലാം കാണുന്നുണ്ട്. നമ്മൾ ദുബായിൽ പോയാലുള്ളൊരു ഫീലിംഗ് അത് കിട്ടുന്നത്.
അവനെടുത്ത
വാവനെ എടുപ്പിക്കുന്നുണ്ട് എന്നെ കൊണ്ട്. വാ, എന്നാ നീ ക്യാമറ പിടിച്ചോ, നീ ക്യാമറ പിടിച്ചോ.
ഞാൻ പെട്ടി എടുത്തോളാം.
നമ്മളാ റൂമിൻ്റെ അടുത്ത് എത്തി കേട്ടാ. ഇതാണ് റൂം.
ഇവിടെ രണ്ട് തരം റൂമില്ല.
ഇത്തിക്ക് വന്നോട് ബാത്റൂമിലേക്ക് ഇരിക്കുവേ റൂം വന്ന് വെച്ചിട്ട്. ആ വേറെ ബ്രോ ഒരു മിനിറ്റ് നമുക്ക് ഇത് കാണിച്ചിട്ട് വാ. ഫുൾ സ്ഥലം ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടാ. രണ്ട് കട്ടിലുണ്ട് കേട്ടാ.
വാവ കവിയുടെ ശ്രമത്തിലാ.
വാവ കവിഞ്ഞു തുടങ്ങി കേട്ടാ. ഇതാ കേട്ടാ അതിന്റെ മേലെ നോക്കുന്ന വ്യൂ ഇങ്ങനെയുള്ളത്.
ഈ കവറിന്റെ ഉള്ളിൽ അലക്കാനുള്ള ഷർട്ട് നമ്മള് തുണി ഇട്ടിട്ട് ഇതിൻ്റെ അകത്ത് വിലയും ഇട്ടിട്ടുണ്ട്. അലക്കിയിട്ട് തേക്കാനുള്ള വിലയെല്ലാം ഇട്ടിട്ടുണ്ട് അവർ.
അതിലേതൊക്കെയാണെന്നുള്ള അവർ നമ്മൾ റൂം നമ്പർ എഴുതി ഇവിടെ വെച്ചിരുന്നാൽ മതി. അവർ തന്നെ തേച്ച് റെഡിയാക്കി ഇവിടെ കൊണ്ടുതരും. പൈസ മാത്രം കൊടുത്താൽ മതി.
ഓ അങ്ങനെ
ഇത് ഹോട്ടല് വളരെ പഴയ ഹോട്ടലാണ്. ഇത്രയും പൊക്കത്തിലുണ്ടാക്കിയ വലിയ ഇപ്പോഴും അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. ഇനി അവർ ഫുൾ റീവർക്ക് ചെയ്യാനൊന്നും അവർക്ക് പറ്റത്തില്ല.
അങ്ങനെ ചുമരൊക്കെ എന്തോ ഒരു സംഭവം കേട്ടാ, പെയിന്റ് എല്ലാം
നെക്സ്റ്റ് ഇതാണ് എൻ്റെ റൂം.
സെയിം റൂം തന്നെ കേട്ടാ, വേറെ മാറ്റമൊന്നുമില്ല, അതേ റൂം തന്നെ. ഈ ബാങ്കോങ്ങിന്റെ പല ഭാഗങ്ങളും നമുക്ക് കാണാനുണ്ട്. എന്തെല്ലാം ഇവിടുത്തെ കാഴ്ചകൾ എങ്ങനെയെല്ലാം ഉള്ളതെല്ലാം നമുക്ക് വഴിയെ കാണാം അല്ലേ. കുറച്ച് സമയം നമ്മൾ റൂമിൽ റെസ്റ്റിലെടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള എൻ്റെ അമ്മ നോക്കറ വീട്ടിലുള്ള പോലെ ഉള്ള കേട്ടാ.
അതെ, ഞാന് അങ്ങ് ദുബായി പോയ പോലത്തെ ചെരുപ്പെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അത് കിടന്ന് തീരെ ഇടാനായത്.
ഇത് 49 വരെ പോകും. 49-ൽ നിന്ന് 77 വരെ അടുത്ത ലിഫ്റ്റ്, 77-ൽ നിന്ന് 83 വരെ അടുത്ത ലിഫ്റ്റ്.
ബിൽഡിങ്ങിന്റെ ടോപ്പിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. മാലാഖന്റെ ഒരു ചിത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ആൾ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ രാത്രി 10 മണിയായി. അപ്പോൾ
ഇതാണ് ചിത്രം.
അതെ അതെ, താഴെല്ലാം കാണേണ്ട കാഴ്ച ചേട്ടാ. നമ്മൾ മേലോട്ടേക്ക് കയറുവാന്ന്.
ഈ സാധനം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഈ സാധനം ഉണ്ടല്ലേ?
ആ, ഇത് നിന്നാ.
ആ, ഫുള്ള് ഇങ്ങനെ 10 മണിയാകുമ്പോൾ റൊട്ടേറ്റ് ചെയ്യും. ഇതിങ്ങനെ ഫുള്ള് കറങ്ങിക്കൊണ്ടിരിക്കും.
അയ്യോ എന്റെ മോനെ, ഓ
നമ്മളിങ്ങനെ നിന്ന് കൊടുത്താൽ ഇങ്ങനെ കറങ്ങും ഫുള്ള്, മനസ്സിലായോ?
കറങ്ങലേ ഇന്ന് രാവിലെ പറ്റില്ല.
ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. രാവിലെ രാത്രി നാളെ 10 മണി പറ്റിയായി 10 മണി വരെ കറങ്ങും.
ഇത് 10 മണി, രാവിലെ 10 മണി, രാത്രി 10 മണി വരെ കറങ്ങും പോലും. ഇപ്പൊ 10 മണി കഴിഞ്ഞേട്ടാ. നമുക്കിതിന്റെ ഫുൾ ബ്യൂട്ടി ഒന്ന് കാണേനു. എന്റെ മോനെ എന്ത് ഭംഗി പറ.
ഏറ്റവും ടോപ്പാണ് ബാങ്കോക്കിലെ ഏറ്റവും ഹയസ്റ്റ് ആണ്. നമുക്ക് എല്ലാ ഏത് ബിൽഡിംഗ് നോക്കിയാലും നമ്മളെക്കാളും താഴെയാണ് വരുന്നത്. കണ്ടോ,
റോഡ് നോക്കറാ.
ഈ തൊട്ട് താഴെ നമുക്ക് വെളിയിലോട്ട് ഇങ്ങനെ തള്ളിയിപ്പുണ്ട്. അവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഓക്കെ, നാളെ രാവിലെ വരാട്ടാ.
നല്ല രസമുണ്ട്.
ആ
ഇത് 1990-ൽ പണി തുടങ്ങി. 1997-ലാണ് ഇതിന്റെ കംപ്ലീറ്റ് ചെയ്ത് തുടങ്ങിയത്. അത്രയും പഴക്കം ചെന്നൊരു ബിൽഡിംഗ് ആണ്.
80
എന്നിട്ട് അവർ ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അത് ഈ ഹോട്ടലിൽ താമസിക്കാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ട്. അതൊരു ഇതാണ് കാര്യം. ടോളസ്റ്റ് ബിൽഡിംഗ് ഇൻ ബാങ്കോക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മാത്രം താമസിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. ജസ്റ്റ് ഒരു ദിവസം ഒരു ദിവസം ജസ്റ്റ് ഇതൊന്ന് എൻജോയ് ചെയ്യാന്നുള്ളത്, മൊത്തത്തിൽ കാണാവുന്നത് എൻജോയ് ചെയ്യാനായിട്ട് വരുന്നത്. ഭയങ്കര എക്സ്പെൻസീവ് ഒന്നുമല്ല, സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരാൻ പറ്റുന്ന ഹോട്ടലാണിത്. 4 സ്റ്റാർ ഹോട്ടലാണ്. ബട്ട് കുറച്ച് പഴയ ഹോട്ടലാണ്. അതിൻ്റെതായിട്ടുള്ള ഒരു പഴയ ഒരു 4 സ്റ്റാർ ഹോട്ടലുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതാണുള്ളത്. പക്ഷേ എന്നാലും റൂം 5 സ്റ്റാർ 5 സ്റ്റാറില്ല.
5 സ്റ്റാർ അല്ല. അതെന്താ അങ്ങനെ 5 സ്റ്റാർ അല്ല പറയുന്നത്?
അന്നത്തെ 5 സ്റ്റാർ ആയിരുന്നു, ഇപ്പോൾ 4 സ്റ്റാർ ആയി. ഓരോ സമയത്തും കാറ്റഗറി മാറിക്കൊണ്ടിരിക്കുമല്ലോ.
എൻ്റെ ഒരു സ്പൈഡർമാൻ തൂങ്ങി കിടക്കുന്നുണ്ട് കേട്ടാ. നമ്മൾ ഇറങ്ങലായി താഴോട്ടേക്ക്. ഇത് ആകാശത്തിന്റെ ഒരു ചിത്രമാണ് കേട്ടോ ഇവിടെ കൊടുത്തിന്. ആ ശരീരത്തിന്റെ ഫുള്ളായിട്ടുള്ളത്.